നമസ്കാരം, പ്രവാസി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബൾഗേറിയയും റൊമേനിയയും മുഴുവൻ ഷെങ്കൻ ഏരിയ അംഗങ്ങളാകാൻ ഒരുങ്ങുമ്പോഴും കൂടുതൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ആഭ്യന്തര അതിർത്തി പരിശോധനകൾ കൊണ്ടുവരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ പതിനാലിന് ഷെങ്കനിൽ വെച്ചാണ് Netherlands, Belgium, Luxembourg, France, Germany എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ നിയന്ത്രണങ്ങളില്ലാതെ അതിർത്തി കടക്കുന്നതിന് വഴിയൊരുക്കുന്ന കരാറിൽ ഒപ്പുവെച്ചത്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നോർവേ, സ്വിറ്റ്സർലൻഡ്, ഐസ്ലാൻഡ്, ലിസ്റ്റൻസ്റ്റൈൻ എന്നീ യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഷെങ്കൻ ഏരിയ എന്നറിയപ്പെടുന്നതിന്റെ ന്യൂക്ലിയസ് ഇതായിരുന്നു. ഇന്ന് ഭൂരിഭാഗവും യൂറോപ്യന്മാരും ആസ്വദിക്കുന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തെ യൂറോപ്യൻ കമ്മീഷൻ പലപ്പോഴും യൂറോപ്യൻ ഏകീകരണത്തിന്റെ കിരീട രത്നങ്ങളിൽ ഒന്നായി വിശേഷിപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെങ്കൻ ഏരിയ സ്ഥാപിതമായതിനു ശേഷമുള്ളതിനേക്കാൾ കൂടുതൽ അതിർത്തി നിയന്ത്രണങ്ങൾ ഇപ്പോൾ ആന്തരികമായി കൊണ്ടുവന്നിട്ടുണ്ട്. ഷെങ്കൻ അംഗമായതിനു ശേഷം ആദ്യമായി Germany അതിന്റെ ഒമ്പത് അയൽക്കാരുമായി എല്ലാ കര അതിർത്തികളും ചെക്കുകളും പുനരാരംഭിച്ചു. ഓസ്ട്രിയയുമായുള്ള അതിന്റെ തെക്കൻ അതിർത്തിയിൽ ഇതിനകം നിയന്ത്രണങ്ങൾ നിലവിലുണ്ടായിരുന്നു. ബാൾക്കൻ റൂട്ട് വഴി വരുന്ന കുടിയേറ്റക്കാരെ തടയാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പരിശോധനയുണ്ട്. അതേസമയം ഭീകരവാദ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഫ്രാൻസും രണ്ടായിരത്തി പതിനഞ്ചിൽ അതിർത്തി നിയന്ത്രണങ്ങൾ പുനരാരംഭിച്ചു. ഇത് ഇടയ്ക്കിടയ്ക്ക് മാത്രമേ നടപ്പാക്കുന്നുള്ളൂ എന്ന് മാത്രം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒമ്പതിന് ജർമ്മനിയിൽ നിന്നും ബെൽജിയത്തിൽ നിന്നും പ്രവേശിക്കുന്ന യാത്രക്കാർക്കായി നെതർലാൻഡ്സും അതിർത്തി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിർത്തിയിൽ തന്നെ അഭയം തേടുന്ന ആർക്കും പ്രവേശിക്കാൻ താൽക്കാലികമായി അനുവാദമുണ്ട്. തുടർന്ന് പ്രാഥമിക സ്വീകരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും. എല്ലാ അഭയാർത്ഥികളെയും പിന്തിരിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ നിയമം അംഗങ്ങളെ അനുവദിക്കുന്നില്ല. എന്നാൽ ഇൻകമിംഗ് കുടിയേറ്റക്കാരുടെ എണ്ണം വ്യക്തമാകാത്ത തലത്തിലേക്ക് കുറയുന്നതുവരെ Germany എല്ലാ അതിർത്തികളും സമഗ്രമായ നിയന്ത്രണങ്ങൾ അനിശ്ചിതമായി തുടരുമെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പ്രഖ്യാപിച്ചു. Germany ക്ക് ഏഴായിരത്തോളം കിലോമീറ്റർ നീളമുള്ള അതിർത്തിയുണ്ട്. അയൽ രാജ്യങ്ങളുമായി നിരവധി റോഡ് റെയിൽ കണക്ഷനുകളും ഉണ്ട്. എസ് പി ഡി പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അവതരിപ്പിച്ചു. ചാൻസലറുടെ പാർട്ടി മെയ്ഡ് ഇൻ Germany ബോണസായി ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും. Germany മെച്ചപ്പെടണമെങ്കിൽ രാജ്യത്തെ ഓരോ വ്യക്തിയും മെച്ചപ്പെടണം. ഇതനുസരിച്ച് കുറവ് നികുതികൾ, കൂടുതൽ മിനിമം വേതനം, വാടക പരിധി തുടങ്ങിയ വാഗ്ദാനങ്ങളോടെയാണ് പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്നത്. പാർട്ടി ആത്മവിശ്വാസത്തോടെ അതിന്റെ നിർദ്ദേശങ്ങളെ ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയായി മാത്രമല്ല സർക്കാർ പരിപാടിയാക്കി മാറ്റുകയാണ് ലക്ഷ്യം. അറുപത്തിരണ്ട് പേജുള്ള പത്രികയിൽ സോഷ്യൽ ഡെമോക്രാറ്റുകൾ നിരവധി പദ്ധതികളും ആഗ്രഹങ്ങളും പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ സംരക്ഷണം മുതൽ സാമൂഹികവും സാമ്പത്തികവുമായ നയങ്ങൾ വരെ. ചൊവ്വാഴ്ച ചേരുന്ന പാർട്ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് കരട് രേഖയ്ക്ക് അംഗീകാരം നൽകുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ കൂടുതലായി ഞങ്ങൾ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്യും. ഹാംബുർഗിലെ ബിൽസ്റ്റേഡ് ജില്ലയിലെ ഹെയർ ഡ്രസ്സറിൽ ഉണ്ടായ കത്രിക ആക്രമണത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. പുരുഷന്മാരുടെ ഹെയർ ഡ്രസ്സിംഗ് സലൂണിലാണ് ശനിയാഴ്ച രാത്രിയിൽ രക്തരൂക്ഷിതമായ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. വാക്കുതർക്കത്തിനിടയിൽ ഒരു ജോഡി കത്രിക ഉപയോഗിച്ച് വന്യമായി കുത്തുകയായിരുന്നു. അഞ്ചു പേർക്കാണ് കുത്തേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ മുപ്പത്തിയേഴുകാരൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റവരുടെ ജീവന് അപകടമില്ലെന്നാണ് റിപ്പോർട്ട്. പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ പിടികൂടിയിട്ടുണ്ട്.
ബാലകുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതായി നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ ആഭ്യന്തരമന്ത്രി ഹെർബർട്ട് റോൾ അറിയിച്ചു. കുറ്റവാളികളായ കുട്ടികളെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന കണക്കുകൾ ആണ് പുറത്തുവരുന്നത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾ പതിനാല് വയസ്സിന് താഴെയുള്ളവരാണ്. ഇവർ ബലാത്സംഗം, ആക്രമണം, കൊലപാതകം, നരഹത്യ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. എൻ ആർ വിയിലെ യുവ കുറ്റവാളികളുടെ എണ്ണം വെറും മൂന്ന് വർഷത്തിനുള്ളിൽ ഗണ്യമായി വർദ്ധിച്ചുവെന്നും മന്ത്രി വെളിപ്പെടുത്തി. Germany യിലെ ഏറ്റവും വലിയ ഫെഡറൽ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരായിരത്തിലധികം കുട്ടികളെയാണ് കുറ്റക്കാരായി കണ്ടെത്തിയത്. മുൻവർഷം പതിനാലായിരത്തി എണ്ണൂറായിരുന്നു. അറുപത്തിയേഴ് ശതമാനത്തിന് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അപകടകരമായ ദേഹോപദ്രവവും കൊലപാതകവും നരഹത്യയും പോലും കുട്ടികൾ കൂടുതലായി ചെയ്യുന്നുണ്ടെന്നാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. ഐറിഷ് സർക്കാരിന്റെ കടുത്ത ഇസ്രായേൽ വിരുദ്ധ നയങ്ങളെ കുറ്റപ്പെടുത്തി ഡബ്ലിനിലെ തങ്ങളുടെ എംബസി അടച്ചുപൂട്ടുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക ആക്രമണത്തെ അയർലൻഡ് വിമർശിച്ചിരുന്നു. ഗാസയിൽ ഹമാസിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണത്തിന്റെ യൂറോപ്യൻ വിമർശകരിൽ അയർലൻഡും മുൻനിരയിൽ ഉൾപ്പെടുന്ന രാജ്യമാണ്. അയർലൻഡിലെ ഇസ്രായേൽ എംബസി പലസ്തീൻ അനുകൂല ഇസ്രായേൽ അനുകൂല പ്രതിഷേധങ്ങളുടെ ഒരു വേദി തന്നെയായി മാറിയിരിക്കുകയാണ്. കൂടാതെ പലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിക്കാനുള്ള ഐറിഷ് ഗവൺമെന്റിന്റെ തീരുമാനവും എംബസി അടച്ചുപൂട്ടാനുള്ള കാരണമായി. ഫ്രാൻസിസ് മാർപ്പാപ്പ ഫ്രാൻസിലെ കോർസിക്ക ദ്വീപ് സന്ദർശിച്ചു. ഞായറാഴ്ച രാവിലെ കോർസിക്കയുടെ തലസ്ഥാനമായ അജാസിയോയിലെത്തിയ പാപ്പ ഒൻപത് മണിക്കൂറാണ് അവിടെ ചെലവഴിച്ചത്. ഫ്രഞ്ച് മെഡിറ്ററേനിയൻ ദ്വീപിലേക്കുള്ള പാപ്പയുടെ ആദ്യ ഏകദിന സന്ദർശനത്തിനിടെ രാഷ്ട്രീയ ഭിന്നതകൾക്ക് കാരണമാകുന്ന ആത്മീയ ഗ്രൂപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കത്തോലിക്ക പുരോഹിതന്മാരോട് അഭ്യർത്ഥിച്ചു. പാപ്പായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തിയ ഔട്ട്ഡോർ ദിവ്യബലിയിൽ പതിനയ്യായിരം കത്തോലിക്കർ പങ്കെടുത്തതായി വത്തിക്കാൻ അറിയിച്ചു. ഭിന്നിപ്പുണ്ടാകുന്ന മതത്തിനെതിരെ കോർസിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഒരു ഗ്രൂപ്പുകളുടെയും പേര് പറയാതെ തന്നെ വൈദികരോട് ജാഗ്രത പാലിക്കാനാണ് പറഞ്ഞത്. പാപ്പായുടെ നാൽപ്പത്തിയേഴാമത് അപ്പസ്തോലിക് സന്ദർശനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്റെ മൂന്നാമത്തെയും ഒരുപക്ഷെ അവസാനത്തേതുമായ വിദേശയാത്രയായിരുന്നു ഇത്. പതിനൊന്ന് വർഷത്തെ മാർപ്പാപ്പ പദവിയിൽ ഫ്രാൻസിസ് പാപ്പ ഇതുവരെ പാരീസ് ഉൾപ്പെടെ പടിഞ്ഞാറൻ യൂറോപ്പിലെ മിക്ക തലസ്ഥാനങ്ങളും സന്ദർശിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മധ്യകാലഘട്ടത്തിൽ പണിത നോട്രഡാം കത്തീഡ്രൽ തീപിടുത്തത്തിൽ നശിക്കുകയും പിന്നീട് അഞ്ചു വർഷത്തിന് ശേഷം ഡിസംബർ ഏഴിന് കത്തീഡ്രൽ വീണ്ടും തുറക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ മാക്രോൺ ഫ്രാൻസിസിനെ ക്ഷണിച്ചിരുന്നു. എന്നാൽ പോപ്പ് പോകേണ്ടെന്ന് തീരുമാനിച്ചു. പകരം റോമിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ഇരുവരും ഞായറാഴ്ച അജാസിയോ വിമാനത്താവളത്തിൽ ഹ്രസ്വമായി കണ്ടുമുട്ടി. തന്നെ കാണാൻ കോർസിക്ക സന്ദർശിച്ചതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ മാക്രോണിന് നന്ദി പറഞ്ഞു. പതിവ് നയതന്ത്ര സമ്മാന കൈമാറ്റത്തിനിടെ മാർപ്പാപ്പയെ കൈപിടിച്ച് നടത്തിയ മാക്രോൺ ഇതൊരു വലിയ ബഹുമതിയാണെന്നും പറഞ്ഞു. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ടും പാപ്പയുടെ യാത്രകളിൽ കൂടെയുണ്ടായിരുന്നു. ദ്വീപിലെ മൂന്ന് ലക്ഷത്തി അൻപത്തിയാറായിരം നിവാസികളിൽ ഭൂരിഭാഗവും കത്തോലിക്കരാണ്. കോർസിക്കയിലെ ജനസംഖ്യയുടെ എൺപത്തി ഒന്ന് ശതമാനം കത്തോലിക്കരാണ്. ദ്വീപിൽ എൺപത്തിമൂന്ന് വൈദികരും മുപ്പത് കത്തോലിക്ക കന്യാസ്ത്രീകളും ഉണ്ട്. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ജന്മസ്ഥലം എന്ന നിലയിലും പർവ്വത പ്രദേശങ്ങൾക്ക് പേരുകേട്ട കോർസിക്ക മെഡിറ്ററേനിയനിലെ നാലാമത്തെ വലിയ ദ്വീപാണ്. ഇത് ഫ്രാൻസിലെ ഏറ്റവും ദരിദ്രമായ പ്രദേശങ്ങളിൽ ഒന്നാണ്. സർക്കാർ കണക്കുകൾ പ്രകാരം ജനസംഖ്യയുടെ ഇരുപത് ശതമാനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്.
വടക്കൻ ഫ്രാൻസിലുണ്ടായ വെടിവയ്പിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. കിർക്ക് നഗരത്തിലെ അഭയാർത്ഥി ക്യാമ്പിനടുത്തും സമീപത്തെ പട്ടണത്തിൽ ആണ് വെടിവയ്പുണ്ടായത്. സംഭവം നടത്തിയ ഇരുപത്തിരണ്ടുകാരൻ പോലീസിന് കീഴടങ്ങി. അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തെ വെടിവയ്പിൽ രണ്ട് അഭയാർത്ഥികളും മൂന്ന് പോലീസുകാരുമാണ് മരിച്ചത്. ലോകപ്രശസ്ത തബല വിദ്വാൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിൽ ഇരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നാല് തവണ ഗ്രാമി സംഗീത അവാർഡ് നേടിയിട്ടുണ്ട്. രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ചിട്ടുണ്ട്. നടൻ, സംഗീത സംവിധായകൻ എന്നീ നിലയിലും അദ്ദേഹം പ്രശസ്തനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മുംബൈയിലാണ് സാക്കിർ ഹുസൈൻ ജനിച്ചത്. പലതവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പെരുവനത്ത് ഗ്രാമത്തിലെത്തിയ അദ്ദേഹത്തെ ഗ്രാമവാസികൾ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. അന്ന് പെരുവനം കുട്ടന്മാരാർ, മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്നിവർക്കൊപ്പം വേദി പങ്കിട്ടിരുന്നു. കഥക് നർത്തകിയും അധ്യാപികയുമായ അൻട്രോണിയ മിന്നക്കോലയാണ് ഭാര്യ. അനീഷ ഖുറേസിയും ഇസബില്ല ഖുറേഷിയുമാണ് മക്കൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ മ്യൂസിക് ആസ്വദിക്കാൻ, സംഗീതം ആസ്വദിക്കാൻ, ക്രിസ്മസ് ഗാനങ്ങൾ ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.